ഈ renusudhi related ആയിട്ട് ഒരു വലിയൊരു വിവാദം റെയർ റീൽസ് മീഡിയ എന്ന് പറഞ്ഞൊരു ചാനലിൽ ഒരു യുവതി ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അത് സുധിയുടെ മുൻ ഭാര്യയാണെന്ന് അവകാശപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തി ആരാണെന്ന് മുഖമൊന്നും കാണിച്ചിട്ടില്ല. ആ വ്യക്തി ആ ചാനലിലെ അവതാരകമായിട്ട് സംസാരിക്കുന്ന വോയിസ് ആണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. ഇത് വലിയ വിവാദങ്ങൾക്ക് ഇപ്പം തിരികൊളുത്തിരിക്കുകയാണ്. രേണുസുധിയെക്കുറിച്ച് കുറച്ച് ക്രൂഷ്യലായിട്ടുള്ള ആരോപണങ്ങളാണ് ആ യുവതി നൽകിയിട്ടുള്ളത്. അപ്പം അതിൻ്റെ മറുപടി ഇതുവരെ renusudhi പറഞ്ഞിട്ടില്ല. വളരെ താമസിക്കാതെ renusudhi ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള മറുപടി പറയുന്നതായിരിക്കും. ഈ ചാനൽ അവതാരിക പറയുന്നൊരു കാര്യമുണ്ട്. ഇത് വലിയൊരു ഗൗരവപരമായ അലിഗേഷൻ ആയതുകൊണ്ട് അവരുടെ ചാനലിലൂടെ ഇത് പുറത്തുവിടുമ്പോൾ അത് അവരെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമോ, അതുകൊണ്ട് അത് ബാധിക്കാതിരിക്കാൻ വേണ്ടി അതിന് കൃത്യമായിട്ടുള്ള ഒരു തെളിവ്, അത് ഞാൻ പറഞ്ഞേക്കുന്ന കാര്യങ്ങളെല്ലാം സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണെന്ന് പറയുന്ന ഒരു വീഡിയോ അവർക്ക് കൊടുക്കണമെന്നൊക്കെ ആ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. അത് പിന്നീട് അത് സംഭവിച്ചോ എന്നുള്ള കാര്യമൊന്നും അറിയത്തില്ല. പക്ഷേ അവർ പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ എന്നെ നിങ്ങൾക്ക് ഉറപ്പായിട്ടും വിളിക്കാം, ഞാൻ ആ കാര്യങ്ങളുടെ എല്ലാ ഉത്തരവാദിത്തം ഏറ്റെടുത്തോളാം എന്ന് പറഞ്ഞിരിക്കുകയാണ്. ആ വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം.
ഞാൻ ഇപ്പോഴും പറയുന്നു, നിങ്ങൾക്ക് മുന്നോട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഈ വീഡിയോ ഞാൻ തീർച്ചയായും ഡിലീറ്റ് ആക്കുന്നതായിരിക്കും. കാരണം ഒരാളുടെ ജീവിതത്തെക്കാൾ വലുതല്ല മറ്റൊന്നും ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ.
അവതാരിക പറയുന്നുണ്ട്, ഈ ഒരു വീഡിയോ പുറത്തു വിടുന്നത് കൊണ്ട് രേണുസുധിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഗൗരവമായ തരത്തിലുള്ള ഒരു പ്രശ്നം അതിനെ ബാധിച്ചു കഴിഞ്ഞാൽ ആ നിമിഷം ഞാൻ ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യുന്നതായിരിക്കും. കാരണം ഇതിന്റെ സകല ഉത്തരവാദിത്വം ഈ സംസാരിക്കുന്ന ആൾക്കാണെന്ന് അവതാരിക പറയുന്നുണ്ട്.
അതിലും വലിയ നാണക്കേട് ഞാൻ തരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ.
ഓക്കെ.
കാരണം ഞാനൊരു പെൺകുട്ടിയായിട്ട് ആളോട് ആള് പറഞ്ഞ കാര്യമാണ് എന്നെ കൊണ്ട് നടന്ന്, അയ്യോ, അത് ഞാൻ എനിക്ക് ഇങ്ങനെ ഇതിനകത്ത് പറയാൻ പറ്റില്ല, അത്ര വൃത്തികെട്ടൊരു വേർഡാണ് പറഞ്ഞത്. ചേച്ചി ഊഹിച്ചെടുത്തു അത്. കൊണ്ട് നടന്ന് അങ്ങനെ കൊണ്ട് നടന്നതാണ്.
അപ്പൊ renusudhi ഈ സുധിയുടെ മുൻ ഭാര്യ എന്ന് പറയപ്പെടുന്ന ഈ യുവതിയെക്കുറിച്ച് പറഞ്ഞേക്കുന്ന ഒരു അലിഗേഷൻ ഇതാണ്. അപ്പോൾ renusudhi ഈ പറയപ്പെടുന്ന, അതായത് ഈ സംസാരിക്കുന്ന ആളെ പറ്റി വലിയൊരു അലിഗേഷൻ പറഞ്ഞിട്ടുള്ളത് സുധിയുടെ മുൻ ഭാര്യയാണെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. അപ്പോൾ ആ ഒരു വ്യക്തിയെക്കുറിച്ച് renusudhi പറയുന്ന കാര്യങ്ങൾ ഇതാണ്. ഇവർ യഥാർത്ഥത്തിൽ വിവാഹം കഴിച്ചിരുന്നില്ല, സുധി ഇവരെ കൊണ്ടു നടക്കുകയായിരുന്നു എന്നുള്ള അർത്ഥത്തിൽ കുറച്ച് കാര്യങ്ങൾ അപവാദപരമായിട്ട് രേണു പറഞ്ഞെന്നാണ് ഈ യുവതി ഇപ്പോൾ പറയുന്നത്. പക്ഷേ ഇത് renusudhi ഒരു ഇന്റർവ്യൂവിലോ അല്ലെങ്കിൽ പബ്ലിക്കായിട്ടൊരു മീഡിയയുടെ മുമ്പിലോ പറഞ്ഞിട്ടുള്ള കാര്യമല്ല. നാട്ടിലുള്ള അല്ലെങ്കിൽ ഈ യുവതിക്ക് അറിയാവുന്ന മറ്റൊരാളോട് പറഞ്ഞു, അവർ പറഞ്ഞിട്ട് നാട് മുഴുവൻ പാട്ടായി ആകെ നാണക്കേടായിട്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം വന്നുകൊണ്ട് മാത്രമാണ് ഈ ചാനലിന് ഇങ്ങനെ വോയിസിലൂടെയുള്ള ഒരു ഇന്റർവ്യൂ തരുന്നത്. സത്യസന്ധമായ കാര്യങ്ങൾ പുറം ലോകം അറിയാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു കാര്യം പറയുന്നതാണ് അവർ പറയുന്നത്. അപ്പോൾ എന്തായാലും കുറച്ച് കാലങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ വളരെയധികം കത്തി നിൽക്കുന്ന ഒരാളാണ് renusudhi. ഈ രേണുസുധിയുടെ റീൽസ്, അഭിനയങ്ങളെ, ആൽബം, ഇങ്ങനെയുള്ള പല കാര്യങ്ങളിലും ഒരുപാട് സൈബർ അറ്റാക്കുകൾ രേണുവിന് കിട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഫുൾ ടൈം എയറിലായിരുന്ന ഒരു സോഷ്യൽ മീഡിയ സെലിബ്രിറ്റിയാണ് നമ്മുടെ renusudhi. എന്നാൽ ഈ അടുത്തിടയ്ക്ക് ചില ഇന്റർവ്യൂവിനൊക്കെ ശേഷം രേണുസുധിയുടെ നെഗറ്റിവിറ്റി കുറഞ്ഞു വരികയും ആളുകളൊക്കെ ഒരു ബോൾഡായ പെൺകുട്ടി എന്ന നിലയിൽ ജീവിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചൊരു പെൺകുട്ടി എന്ന നിലയിലൊക്കെ ആളുകൾ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് വരുന്ന സമയത്താണ് ഇപ്പോൾ ഇങ്ങനെ ഒരു അലിഗേഷൻ വീണ്ടും വന്നിരിക്കുന്നത്. ഇത് രേണുസുധിയുടെ കരിയറിനെ എത്രമാത്രം ബാധിക്കും എന്നുള്ള കാര്യം നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ അറിയാം. അപ്പോൾ എന്തായാലും ഇവർ ഇപ്പോൾ രേണുസുധിക്ക് എതിരെ പറഞ്ഞിരിക്കുന്ന ഈ അലിഗേഷൻ, ഈ ആരോപണത്തെ രേണു എങ്ങനെയാണ് മറുപടി പറയുന്നത്, അതിൽ എത്രത്തോളം സത്യസന്ധത ഉണ്ട് എന്നുള്ള കാര്യം രേണു തന്നെ മുന്നോട്ട് വന്ന് പറയണം. രേണു മുന്നോട്ട് വന്ന് പറഞ്ഞെങ്കിൽ മാത്രമേ ഇത് കേൾക്കുന്ന പബ്ലിക്കിന് മനസ്സിലാക്കുള്ളൂ. കാരണം ഇത് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞതല്ല, പബ്ലിക് മീഡിയയ്ക്ക് മുമ്പിൽ പറഞ്ഞതല്ല, ഏതൊരു വ്യക്തിയോട് പറഞ്ഞ കാര്യം ആളുകൾ മുഴുവൻ അറിയുകയും അവർക്ക് അവമാനമായതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുള്ളത്. അപ്പോൾ രേണു ഇതിന് തീർച്ചയായിട്ടും ഒരു മറുപടി പറഞ്ഞെങ്കിൽ മാത്രമാണ് ഇതിനൊരു ക്ലാരിറ്റി ഉണ്ടാകത്തുള്ളൂ.
ആളുടെ കാശും എല്ലാം ഊറ്റിയെടുത്തിട്ട് ആളിനെ ഞാൻ ഉപേക്ഷിച്ചതാണെന്ന്.
അവിടെ നിന്ന് എടുത്തോണ്ട് പോയതാണ് ഈ വ്യക്തി എന്നുള്ള നിലയിലാണ് അല്ലേ?
ആ അവിടുന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവന്നതാണ് ചേച്ചി. ഇയാൾ വരുമ്പോ സ്വന്തമായിട്ടൊരു ഷർട്ട് പോലും മേടിച്ചിടാൻ ഇല്ലാത്ത ഒരാളായിട്ടാണ് വരുന്നത്.
ഉം.
ഇയാൾ സീറോ ബാലൻസിലാണ് വന്ന് നിന്നത്. എന്റെ കാശ് കൊണ്ടാണ് അയാൾ ഇത്രയായത്. കൊടുത്തിട്ട് പറയുമല്ല, എനിക്കത് പറയുന്നത് ഇഷ്ടമല്ല. ആദ്യമായിട്ട് ആൾ അമേരിക്ക പോകാൻ കാശില്ലാഞ്ഞ് എന്റെ അമ്മയുടെ അക്കൗണ്ടിൽ പൈസ ഇട്ടിരുന്നത്, ഈ എന്താ പറയാ നമ്മൾ ഡിപ്പോസിറ്റ് ചെയ്തിട്ടിരുന്നത് എടുത്ത് എന്റെ അമ്മയുടെ കാലിൽ പിടിച്ച് ഞാൻ ആളുടെ അക്കൗണ്ടിൽ ഇട്ട് കൊടുത്തു.
ഉം.
കാരണം ഇത്ര ലക്ഷം രൂപ, ഇത്ര രൂപ വേണമല്ലോ നമുക്ക് വെളിനാടുകളിൽ പ്രോഗ്രാം ചെയ്യാൻ പോണെങ്കിൽ.
ഉം.
ആദ്യമായിട്ട് എന്റെ അമ്മയുടെ കാശ് കൊണ്ട് വെളിനാട് കണ്ട മനുഷ്യനാണ് അയാള്.
എന്താണേലും താങ്കൾ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ അപ്ലോഡ് ചെയ്യുകയാണ്. പക്ഷെ താങ്കളുടെ ഒരു വീഡിയോ കൺസെന്റ് എനിക്ക് മാത്രമായിട്ട് താങ്കൾ തരണം.
ഉം.
അതായത് ഒരു വീഡിയോ എടുത്തിട്ട് ഞാൻ പറഞ്ഞത് സത്യമാണ്. കാരണം ഇത് എന്നെയും എന്റെ മാധ്യമ സ്ഥാപനത്തെയും ബാധിക്കുന്ന ഒരു കാര്യമാണ്. ശരിയാണ്, തെളിവുകളെല്ലാം കിടപ്പുണ്ട്. നിങ്ങൾ പറഞ്ഞ മാരേജ് സർട്ടിഫിക്കറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. ഡിവോഴ്സിന്റെ മാത്രമാണ് എനിക്ക് കിട്ടാത്തത്. ഇതൊക്കെ എന്റെ ഉണ്ട്, അതൊക്കെ എന്റെ സേഫ്റ്റിയാണ്.
ഉം. ഉം.
ഞാൻ പറഞ്ഞത് മനസ്സിലാവുന്നുണ്ടോ?
ഉം.
എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും നമ്മൾ ഈ പറയുന്നത് കുറച്ചു പേർക്കുള്ള ആരോപണമാണ്. ആരോപണം ഈ പറഞ്ഞ പോലെ കള്ളത്തെ നിങ്ങൾ പേടിക്കുന്നില്ല, കാരണം നിങ്ങൾ സത്യം മാത്രമാണ് പറയുന്നതെന്ന് പറയുന്നു.
ഉം.
പക്ഷെ ഇടയ്ക്ക് നിൽക്കുന്ന ഞാനെന്ന വ്യക്തി ഇതിനെ പേടിക്കുന്നുണ്ട്.
ഉം.
എന്താണെങ്കിലും
ചേച്ചിക്ക് ഇതിന്റെ പേര് എന്തെങ്കിലും പ്രോബ്ലം വരുവാണെങ്കിൽ ചേച്ചി എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. എനി ടൈം ചേച്ചിക്ക് എന്നെ കോൾ ചെയ്യാം.
ഓക്കെ, എന്താണെങ്കിലും ഞങ്ങളോട് സംസാരിച്ചതിൽ സന്തോഷം. നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കട്ടെ.
കൊല്ലം സുധി മരിച്ചിട്ട് ഏകദേശം രണ്ട് വർഷങ്ങളായിട്ടുണ്ട്. ഇതുവരെ സുധിയെ പറ്റി ഇങ്ങനൊരു വിവാദമായ വെളിപ്പെടുത്തലുകൾ ആരും നടത്തിയിട്ടില്ല. എന്നാൽ ഈ അടുത്തിടയിലൊക്കെ രേണുസുധിയുടെ അഭിനയം കാണുമ്പോൾ പല ആളുകളും കമന്റ് എഴുതാറുണ്ട്, എന്തിനാണ് സുധിയെ പറയിപ്പിക്കുന്നത്, സുധിയുടെ ആത്മാവ് പോലും ഇത് പൊറുക്കത്തില്ല, സുധി മുകളിലിരുന്നതെല്ലാം കാണുന്നുണ്ടെന്ന തരത്തിൽ പല ആളുകളും സുധിയെ പറ്റി സംസാരിക്കാറുണ്ട്. കാരണം ആ മനുഷ്യൻ ജീവിച്ചിരുന്നെങ്കിൽ നിങ്ങൾ ഇങ്ങനെയൊന്നും ഇറങ്ങി തിരിക്കത്തില്ലായിരുന്നു എന്നൊക്കെ തരത്തിലുള്ള ഒരുപാട് സൈബർ അറ്റാക്കുകൾ ഈ രേണു സുധിക്ക് ലഭിക്കുന്നുണ്ടായിരുന്നു. അതിനെയൊക്കെ അവരെ അവഗണിച്ചുകൊണ്ട് അവർ ശക്തമായിട്ട് വീണ്ടും ആ പ്രൊഫഷനിൽ മുന്നോട്ട് പോവുകയും പതിയെ പതിയെ നെഗറ്റിവിറ്റി കുറഞ്ഞു വരുന്നൊരു സമയം കൂടായിരുന്നു ശരിക്കും. പക്ഷെ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വെളിപ്പെടുത്തലുമായിട്ട് ഈ രേണുസുധിയുടെ മുൻ ഭാര്യ എന്ന് പറയപ്പെടുന്ന ഈ യുവതി ഇപ്പോൾ വന്നിരിക്കുന്നതെന്ന് അവർ പറയുന്ന കാര്യം ഞാൻ മുമ്പ് നിങ്ങളെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ വീഡിയോയ്ക്ക് താഴെ ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട്. രേണുസുധിയെ പറ്റി വീണ്ടും കൂടുതൽ നെഗറ്റീവിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്. രേണുസുധി ഇത്തരക്കാരിയാണോ, രേണുസുധി ഇങ്ങനെയൊക്കെയാണ് ചെയ്തത്, ഒരു കുടുംബം തകർത്തവളാണോ, ഒരു കുടുംബം തകർത്തിട്ടാണോ ഒരു കുടുംബം ഉണ്ടായത്, അതുകൊണ്ടാണ് കൊല്ലം സുധി നേരത്തെ പോയത്, ഇങ്ങനെ തരത്തിലുള്ള നിരവധി കമന്റുകൾ ഈ വീഡിയോയ്ക്ക് താഴെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും രേണുസുധി ഇതിന് കൃത്യമായിട്ടൊരു മറുപടി പറയുന്നത് ഇത് ആരോപണം മാത്രമാണ്. എന്തായാലും ഇതിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾ അടുത്ത ദിവസം തന്നെ ഉണ്ടാകും. രേണുസുധി തീർച്ചയായിട്ടും മറുപടി പറയും തന്നെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകൾ വരുമ്പോൾ വീണ്ടും കാണാം. ബൈ.